ഒന്നിൽ നിന്നും തുടങ്ങാം എന്ന പരിശീലന പരിപാടിയുടെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ സെഷനാണ് ഇന്ന് വിവരിക്കുന്നത്. നമ്മൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോഷൺ ട്രാക്കർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങളുടെ പേരും സെൻറ്ററിൻ്റെ പേരും അങ്കണവാടി കോഡും നിങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്നാണ് നമ്മളുടെ സെൻറ്റർ തന്നെയാണ് തുറന്നിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പാക്കുന്നത്. അതിനുശേഷം കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ ഉൾക്കൊണ്ടുള്ള ഒരു ഭാഗമാണ് ACTION CENTER എന്ന് പറയുന്നത്. അപ്പോൾ ഈ ACTION CENTER എന്ന് പറയുന്നത് കൃത്യമായിട്ട് അറിയാം. ഈ വെള്ള പ്രതലത്തിൽ കാണുന്ന കുറേയധികം ഐക്കൺസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതായത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും എളുപ്പത്തിൽ നമുക്ക് ഈ ഫീച്ചറുകളൊക്കെ ഉപയോഗിക്കാൻ പാകത്തിലാണ് ഈ ഐക്കണുകൾ സെറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. ഈ ACTION CENTER-ൽ കൊടുത്തിട്ടുള്ള ഓരോ ഐക്കണുകളും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിൽ ബെനിഫിഷ്യറി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐക്കണുണ്ട്. mobile verification പെൻഡിങ് ഉള്ളവർക്ക് എളുപ്പത്തിൽ തന്നെ വെരിഫൈ ചെയ്യാൻ പാകത്തിൽ അവിടെ ഒരു ഐക്കൺ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസ്, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റഗറി ചേഞ്ച് ആകുന്ന ഗുണഭോക്താക്കളുടെ വിവരങ്ങളൊക്കെ തന്നെ മുൻകൂട്ടി അറിയാൻ പാകത്തിലുള്ള ഒരു ഐക്കൺ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റോക്ക് രജിസ്റ്ററുകൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഒറ്റ ക്ലിക്കിലൂടെ നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള എല്ലാ സ്റ്റോക്കുകളും ഇൻഡൻറ്റ് പ്രകാരം രേഖപ്പെടുത്താനുള്ള ഒരു ഐക്കൺ അവിടെയുണ്ട്. റെഫറൽ രജിസ്റ്റർ ഉണ്ട്. സാം മാം കുട്ടികളെ കൃത്യമായിട്ട് റെഫർ ചെയ്ത് അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ എളുപ്പത്തിൽ തന്നെ ഒരു ഐക്കൺ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ identify father or guardian Aadhaar, ഈ കുട്ടിയുടെ രക്ഷിതാവിൻ്റെയോ അച്ഛൻ്റെയോ ആധാർ കാർഡിലേക്ക് മാറ്റുന്നതിന് വേണ്ടി എളുപ്പത്തിൽ നമുക്ക് ഈ ഐക്കണിലൂടെ പോകാവുന്നതാണ്. അതേപോലെ തന്നെ ബെനിഫിഷ്യറി vaccination കൃത്യമായും എളുപ്പത്തിലും രേഖപ്പെടുത്താൻ ഒരു ഐക്കൺ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈൽസ്, പല ടീച്ചേഴ്സിനും ചില സമയങ്ങളിൽ ഗുണഭോക്താക്കളെ കാണാനില്ല എന്നുള്ളൊരു സാഹചര്യം പറയുന്നുണ്ട്. എളുപ്പത്തിൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൈഗ്രേറ്റഡ് ഔട്ടഡ് ആയിട്ട് കിടക്കുന്ന ആളുകളെ കണ്ടെത്താൻ കഴിയും. ഒപ്പം തന്നെ ഫാമിലി സർവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എളുപ്പത്തിൽ ക്ലിക്ക് ചെയ്ത് കുടുംബ വിവരങ്ങൾ ചേർത്താനുള്ള ബട്ടണും നമുക്ക് ഈ ഭാഗത്ത് കാണാം. അപ്പോൾ ACTION CENTER എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് എളുപ്പത്തിലും വേഗത്തിലും ഒരു പ്രവർത്തനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റ ക്ലിക്കിലൂടെ ആ പേജിലോട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് എത്താൻ കഴിയുന്ന ഭാഗത്തിലേക്ക് മുൻവശത്ത് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ACTION CENTER ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നമുക്കറിയാം ബെനിഫിഷ്യറി ലിസ്റ്റ് കാണാം, ഡെയിലി ട്രാക്കിംഗ് പേജ് കാണാം, ഹോം വിസിറ്റ് ഷെഡ്യൂൾ പേജും കാണാം. ഈ മൂന്ന് ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഒറ്റ ക്ലിക്കിലൂടെ എളുപ്പത്തിൽ ഈ കാര്യങ്ങളൊക്കെ അനായാസം ചെയ്യാൻ പാകത്തിലാണ് ACTION CENTER എന്ന രൂപത്തിലേക്ക് പോഷൻ ട്രാക്കറിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ACTION CENTER എന്താണെന്ന് ടീച്ചേഴ്സിന് അറിയാം. ഒരു ആക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യുന്നത് ഒരു ആക്ഷനാണ്, mobile verification ചെയ്യുന്നത് നമ്മുടെ ഭാഗത്തുള്ള ഒരു ആക്ഷനാണ്, അതേപോലെ തന്നെ സ്റ്റോക്ക് രജിസ്റ്റർ രേഖപ്പെടുത്തുന്നത് ഒരു ആക്ഷനാണ്. നമ്മൾ ഏത് ഒരു കാര്യമാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെയാണ് ആക്ഷൻ എന്ന് പറയുക. ആ ആക്ഷൻ എളുപ്പത്തിലും വേഗത്തിലും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം പോഷൻ ട്രാക്കറിൻ്റെ ആദ്യ പേജിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പോഷൻ ട്രാക്കറിനകത്ത് കാണുന്ന ACTION CENTER എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇതിൽ ഇത്തരം രീതിയിലേക്ക് ഓരോ ഐക്കണുകൾ കൊണ്ടുവരുന്നത് നമ്മളെ പ്രവർത്തനം കൂടുതൽ എളുപ്പത്തിലും വേഗത്തിലും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്.
പലപ്പോഴും ഈ ഐക്കണുകളൊക്കെ മാറി വരാറുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഐക്കണുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് പോഷൻ ട്രാക്കർ തന്നെ ഓരോ അപ്ഡേഷൻ വരുമ്പോൾ അതെല്ലാം മാറ്റി മുന്നിലോട്ട് കൊണ്ടുവരും. അപ്പോൾ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ പുറകിലോട്ട് പോവുകയും ഓരോ ഐക്കണുകൾ ഫ്രണ്ടിലോട്ട് വരികയും ചെയ്യും. ഇതെല്ലാം നമ്മളെ പ്രവർത്തനം കൂടുതൽ എളുപ്പത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം പോഷൻ ട്രാക്കർ എന്തിനാണ് ഇത്തരത്തിലൊരു ACTION CENTER കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് ടീച്ചേഴ്സ് ഇതിനകം മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇനി അടുത്ത പുതിയൊരു സെഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉണ്ടാകുന്നതാണ്. കൃത്യമായി അതെല്ലാം കിട്ടുന്നതിന് വേണ്ടി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ POSHAKA BASHA എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സമയം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. ഒരു ക്ലാസ്സുകളും മിസ്സാവാതെ നിങ്ങൾക്കത് മനസ്സിലാക്കാനും ആ കാര്യങ്ങൾ പഠിച്ചെടുക്കാനും ഉപകരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒപ്പം തന്നെ നമ്മളൊരു വാട്സപ്പ് ചാനലുണ്ട്, അതിലൂടെയും നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ എളുപ്പത്തിൽ കാണാവുന്നതാണ്. പലപ്പോഴും ടീച്ചർ വാട്സപ്പ് വഴിയായിരിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയുക. അതിന് വാട്സപ്പിൻ്റെ ലിങ്ക് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ കയറി രണ്ട് ലിങ്കും ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കുക. Thank you.